Thiruvananthapuram Keltron junction കഴിഞ്ഞ് നമ്മൾ വീണ്ടും കുറച്ചുകൂടെ മുന്നിലോട്ട് വരുമ്പോൾ അഴീക്കോട് അഴീക്കോട് നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി ഏകദേശം ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന പ്രോപ്പർട്ടീസിലേക്ക് എത്താൻ സാധിക്കും. നമുക്കിതിനകത്ത് മൂന്ന് പ്ലോട്ടുകളാണ് നിലവിൽ കൊടുക്കാനുള്ളത്. അതായത് ഒരു അഞ്ച് സെൻറ്റ് അഞ്ചര സെൻറ്റ് ആ രീതിയിൽ വരുന്ന മൂന്ന് പ്ലോട്ടുകളായിട്ട് ദാ ഈ രീതിയിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കരഭൂമിയാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് പ്രോപ്പർട്ടി സ്വന്തമാക്കാം. അതായത് നല്ല വിലക്കുറവിൽ വാങ്ങാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. പക്കാ കരഭൂമിയിൽ അടിപൊളി ഒരു വീട് വയ്ക്കാം. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് Keltron jn കഴിഞ്ഞ് വീണ്ടും നെടുമങ്ങാട് റോഡിലേക്ക് വരുമ്പോൾ വലതുവശത്തായിട്ട് ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പെട്രോൾ പമ്പ് കാണാം. അതിൻ്റെ ഇടതുവശത്തായിട്ട് ആഹാര ചായ് പോയിന്റ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് കാണാം. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി ഇതാ ഇവിടെ നമുക്ക് ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ടൊരു ആർച്ച് കാണാം. ഇതുവഴി ഏകദേശം ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയാൽ മതി. ഇതുവഴി നേരെ പോകുമ്പോഴത്തേക്കും ക്രസൻറ്റ് പബ്ലിക് സ്കൂളിൻ്റെ അവിടേക്കുള്ളൊരു പബ്ലിക് സ്കൂൾ കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന റോഡ്, അതായത് റോഡിങ്ങനെ കയറി ആ റൈറ്റിലേക്ക് തന്നെ പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്നതാണ്. നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് ഏകദേശം നൂറ് മീറ്ററോളം ദൂരം ഇതുപോലെ വഴി ഫോം ചെയ്തിട്ടുണ്ട്. മൂന്ന് മീറ്റർ വീതിയിലാണ് വഴി ഫോം ചെയ്തിട്ടുള്ളത്. അതങ്ങനെ തന്നെ വന്ന് ദാ ഇതിനകത്തേക്ക് ഇങ്ങനെ കറങ്ങി വരുമേ. നമുക്കിതിലും ദാ അകത്തേക്ക് ഈ രീതിയിൽ തന്നെ മൂന്ന് മീറ്റർ വീതിയിൽ വഴി ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇരുവശങ്ങളിലും പ്ലോട്ടുണ്ട്. ഈ സൈഡിലെ പ്ലോട്ടുകൾ വേറെ അത് കൊടുക്കുന്നില്ല. നമുക്കിതാ ഈ സൈഡിലുള്ള പ്ലോട്ടുകളാണ് സെയിലിനുള്ളത്. ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ വീടുകളുണ്ട്. ഇതിന് പിൻവശത്തേക്ക് ഇതുപോലെ പ്ലോട്ടുകൾ തിരിച്ച് വിറ്റിട്ടുണ്ട്. അവിടെ ഉടനെ വീടുകളൊക്കെ വരും. ആ രീതിയിലുള്ള ലൊക്കേഷനാണ്. നമുക്കിതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്ക് ഈ പറഞ്ഞതുപോലെ അഴീക്കോട് ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. ഇനി അതല്ല, നമുക്ക് Keltron jn പോകാനാണെന്നുണ്ടെങ്കിൽ അഴീക്കോട് അങ്ങോട്ടേക്ക് പോകാണ്ട് തന്നെ കെൽട്രോണിലേക്ക് പോകാൻ പറ്റും. അതാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലെത്താം. ഇനിയിപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് പേരൂർക്കട അഴീക്കോട ആ ഒരു സ്ട്രെച്ച് പേരൂർക്കടയിൽ നിന്ന് നെടുമങ്ങാട് റോഡിൻ്റെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫിനിഷ് ആവുന്നതിനനുസരിച്ച് നമുക്ക് സിറ്റിയിലേക്ക് കയറാനായിട്ട് വളരെ എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ ആ റോഡ് വഴി നമുക്ക് സിറ്റിയിലേക്ക് പോകാനും സാധിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് മൂന്നര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ സ്കൂൾസ് ആയാലും എല്ലാവിധ സംവിധാനങ്ങളും അടുത്തായിട്ട് തന്നെയുണ്ട്. ഇപ്പോൾ നമ്മുടെ തിരിഞ്ഞ ജംഗ്ഷൻ യു പി എസ് ജംഗ്ഷൻ്റെ അവിടെ തന്നെ തൊട്ടപ്പുറത്തായിട്ട് അൽസാജ് കൺവെൻഷൻ സെൻറ്റർ, ഇങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്ത് തന്നെ കാണാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് മൂന്നര ലക്ഷം രൂപയാണ്. പേരൂർക്കടയിൽ നിന്ന് നെടുമങ്ങാട് പോകുന്ന മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ, അതായത് ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന വഴി ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും ദാ ഈ ഒരു വീട് നോക്കിയേ വന്നാൽ മതി. ഇത് കഴിഞ്ഞ ഉടനെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. എങ്ങനെ വെച്ചാൽ ഇത് ടോട്ടലായിട്ട് അവരുടെ തന്നെ കുടുംബ പ്രോപ്പർട്ടിയാണ്. അതിനകത്തായിട്ടാണ് നമ്മുടെ ഈ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് നമ്മുടെ പ്ലോട്ട് വരേക്കും റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഉടനെ തന്നെ ഇത് നമുക്ക് ടാർ ചെയ്തോ സിമെൻറ്റ് ചെയ്തോ ആ റോഡ് നീറ്റാക്കി തരുന്നുണ്ടാവും. പിന്നെ ഇതാ ഈ ഒരു റോഡ് നേരെ പോകുന്നത് തൊട്ടടുത്തായിട്ട് നമുക്കൊരു മലങ്കര സിറിയൻ കാത്തലിക് ചർച്ച് കാണാം. ഇതാ ഇവിടെ ഒരു ചെറിയൊരു ജംഗ്ഷൻ പോലെയാണ്. ആ ചർച്ചിലേക്കുള്ളൊരു ആർച്ചുണ്ട്. ആ ചർച്ചിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ വരും. ഈ റോഡ് നമുക്ക് നേരെ പിന്നെ നമ്മുടെ ഓൾഡ് രാജപാത റോഡ് അങ്ങോട്ടേക്ക് കയറാൻ സാധിക്കും. അവിടെ നിന്ന് കെൽട്രോണോ അല്ലെങ്കിൽ വട്ടപ്പാറയോ ആ രീതിയിലൊക്കെ പോകാൻ ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്.